ഹലോ ഗൈസ്, echayum Kochu ബ്ലോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് പറയാനുള്ളത് നമ്മൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തൊരു കാര്യം തന്നെയാണ്. ഓൾറെഡി നിങ്ങളെല്ലാം എനിക്ക് തോന്നുന്നൊരു കുറച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്താണ് ഈ വാർത്ത. ഇവിടെ വ്യാജ I L T S മൂലം, ഏഹ്, വ്യാജ I L T S മൂലം എന്നല്ല, വ്യാജ I L T S അല്ലെങ്കിൽ ഇംഗ്ലീഷ് എക്സാംസിൻ്റെ രേഖകൾ ഹാജരാക്കിക്കൊണ്ട് nursing registration N M C വഴിയിൽ സ്വന്തമാക്കിയിട്ട് ഇവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ ഒരു രഹസ്യമാണ്, അല്ലാതെ ആൾക്കാർക്ക് അറിയാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ഭൂരിഭാഗം പേര് ഒരു ചിരിയിരിക്കുന്നുണ്ടായിരിക്കും, പിന്നെ നീ ഈ പറഞ്ഞ സാധനം ഞങ്ങൾ എത്ര കേട്ടതാണ്, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും.
അല്ല, പലപ്പോഴും പലയിടത്തും പിടിച്ചിട്ടുള്ളതുമാണ്. ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കൊടുക്കുന്നു, അതിന്റെ ക്വസ്റ്റ്യൻസ് ലീക്ക് ഔട്ട് ആവുകയും അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതുകയും അത് ആ ചില ആ അതെ, അതിനുള്ള പൈസ കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളെ മുന്നും പിന്നും ഒക്കെ ആയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ചില എക്സാം സെന്ററുകളിൽ പോയി എഴുതിയാ അവിടുന്ന് കിട്ടുന്നു. വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കേട്ടിട്ടുണ്ട്.
ആ അതൊരു പുതിയ ന്യൂസ് അല്ല ആർക്കും.
ഏഹ് അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ബാംഗ്ലൂരിൽ ഉള്ള എക്സാം സെന്റർ പൂട്ടിച്ചിട്ട് അവിടെ എക്സാം എഴുതിയ ഒരാൾ കൂടി യു കെക്ക് അപ്ലൈ ചെയ്യാവുന്ന കഥയൊക്കെ ഉണ്ട്. ആ സംഭവം ഞാനിവിടെ വന്ന കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല കേട്ടോ. അതായത് ഇത് കേട്ടോണ്ടിരിക്കുന്നത് വിചാരിക്കും ഇത് നടാടെ ഉണ്ടായ സംഭവമാണ്. ഇന്ന് ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞൊരു കോവിഡ് കഴിഞ്ഞ ശേഷം ഉണ്ടായ ഈ ഒരു മൈഗ്രേഷൻ്റെ ഈ ഇത്രയും വലിയൊരു തള്ളിക്കയറ്റത്തിനകത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ ആൾക്കാർ നെഗ്ലക്ട് ചെയ്തു. കാരണം രജിസ്ട്രേഷൻ എങ്ങനെയെങ്കിലും ഒന്ന് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി, അത്രയും നേഴ്സുമാരെ ഒന്ന് കവറപ്പ് ചെയ്തുണ്ടാക്കാൻ വേണ്ടി NMC കുറേ കൈ അയച്ചു. ഒത്തിരി ഇങ്ങനെ വ്യാജ സർട്ടിഫിക്കേഷൻസ് കയറി വന്നു. ഇതിനെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടു. അതിന് കാരണമായത് നൈജീരിയൻ നൈജീരിയൻ ഏരിയകൾക്കകത്തുണ്ടായിരിക്കുന്ന എക്സാം സെൻ്ററുകൾക്കകത്ത് വ്യാപകമായ രീതിയിൽ കുറ്റകൃത്യങ്ങൾ നടത്തപ്പെട്ടു. ഒത്തിരിയേറെ എക്സാമിന് പ്രോക്സി ആൾക്കാരെ കൊടുത്തു. അതായത് എക്സാം എഴുതുന്ന ഒരാൾ, പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരാളാണെങ്കിലും എക്സാം എഴുതുന്ന ആളല്ല, വേറൊരാളെ അവർക്ക് വേണ്ടി എക്സാം എഴുതുന്നു, സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, പാസ്സാകുന്നു. പക്ഷേ ഈ മറ്റേ ആൾ പൈസ കൊടുത്ത് ആ എക്സാം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ട് അവരിങ്ങോട്ട് കയറി വരുന്നു. ഇതൊക്കെയായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇത് യാദൃശിക ആയിട്ടുള്ള സംഭവത്തിനകത്ത് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അങ്ങനെ നമുക്കന്ന് അറിയത്തില്ല എന്ത് കൊണ്ടാണ്, എന്ത് കേസ് കെട്ടിന് പുറത്താണ് ഈ നൈജീരിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇങ്ങനൊരു നടപടി അവർ യു കെ ഗവൺമെൻറ് നൈജീരിയൻ ഗവൺമെൻറ്റിനെ അറിയിക്കുന്നു. അതിനുശേഷം ഇവിടുന്ന് ഏതാണ്ട് മുന്നൂറോളം നേഴ്സുമാരെ അവർ ബാൻ ചെയ്യുന്നു. അവിടെ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് അവർ സ്റ്റോപ്പ് ചെയ്തു. ഇനി മുതൽ നൈജീരിയൻ റിക്രൂട്ട്മെൻറ്റ് വേണ്ട എന്ന് സ്റ്റോപ്പ് ചെയ്തു. അത് എല്ലായിടത്തും പരസ്യമായിട്ട് ഞങ്ങൾ അറിഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. പക്ഷേ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേഴ്സുമാർക്ക് എന്നാ പറ്റി ഞങ്ങൾക്ക് ആർക്കും ഒരു പിടിയില്ലായിരുന്നു. അപ്പം അന്ന് ഞാനത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇന്നിപ്പം പുതുതായിട്ടായത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ വന്ന നേഴ്സുമാർ, അങ്ങനെ ഇന്ന ഇന്ന ചില സെന്ററുകളിൽ നിന്ന് വന്ന നേഴ്സുമാരുടെ സർട്ടിഫിക്കേഷൻ വ്യാജമാണെന്ന് ഒഫീഷ്യലി അവർ അവർ വെരിഫൈ ചെയ്തു. അതിനവർ പറയുന്നത് പ്രോക്സി ടെസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അവരാ ചെയ്ത എക്സാമിനകത്തെ വ്യാജ മെത്തേഡിനെ, അതായത് ഈ കള്ളത്തരം എന്താണോ ചെയ്ത ഫ്രോഡ് തരം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അതിനകത്ത് അവർ ചെയ്യുന്ന ഫ്രോഡ് അവർക്ക് വേണ്ടി വേറൊരാൾ ഈ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഈ ഇംഗ്ലീഷിൻ്റെ എക്സാമിന് മാത്രമല്ല, സി ബി ടിയുടെ എക്സാം, അതായത് അല്ലേ, സി ബി ടി ആണ് രണ്ടര മണിക്കൂറിൻ്റെ എക്സാം.
സി ബി ടി എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. അപ്പം അതിനകത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതാണ് മെയിനായിട്ട് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അത് രണ്ട് മണിക്കൂർ. അതിന് നമുക്കിപ്പം പത്ത് മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് എക്സാം എഴുതി കഴിയാം. അത്രയും നമ്മൾ ഷുവറാണ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട്. ഞാൻ എഴുതിയതാണ് സി ബി ടിയുടെ എക്സാം. എനിക്ക് ഫുൾ ടൈം വേണ്ടി വന്നു അത് തീർക്കാനായിട്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൻസേഴ്സ് ഓൾറെഡി ഇവർ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ വേറൊരാൾ എഴുതുന്നെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇവർ എക്സാം എഴുതി പൂട്ടിക്കെട്ടി വീട്ടിൽ പോയി.
അത് നിങ്ങൾ ആലോചിക്കുക, ഒരാൾ ഇങ്ങനെ ഫ്രണ്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ദേ ഇന്നത് ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ് സി പതിനെട്ട് എ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രോക്സി ടെസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു എല്ലാ എക്സാം സെന്ററുകൾക്കകത്തും.
ഏഹ്
അവർ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തു.
അപ്പം
രണ്ടര മണിക്കൂർ കൊണ്ട് എഴുതേണ്ട എക്സാം പത്ത് മിനിറ്റ് കൊണ്ട് ഇവരെല്ലാം പാസ്സായിട്ട് ഇറങ്ങി എന്ന് ഇത് ഈ ഒരു സംഭവം ഉണ്ടായി എന്ന് ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷനകത്ത് ഒരു കേസിൽ പെട്ടിട്ട് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിരുന്ന ഒരു നേഴ്സ് സമ്മതിച്ച്, ഒരു നൈജീരിയൻ നേഴ്സ് സമ്മതിച്ച്
അന്വേഷണം വന്നു കഴിഞ്ഞപ്പം പുള്ളിക്കാരി സമ്മതിച്ചു, ശരിയാണ് ഞാൻ അങ്ങനെയാണ് എക്സാം എഴുതിയത്, ഞങ്ങൾ സമ്മതിച്ചു. അപ്പോൾ ആ സെന്ററിൽ അവരോടൊപ്പം എഴുതിയ പത്തുനൂറ് പിള്ളേരുടെ എക്സാം അങ്ങ് ഡിസ്ക്വാളിഫൈ ചെയ്തിട്ട് അവർക്ക് നാട്ടിൽ പോകേണ്ടി വരും.
അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. അവരെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് മാത്രം അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അന്വേഷിക്കപ്പെട്ട ആൾക്കാരുടെ അങ്ങനെ അന്വേഷിക്കപ്പെട്ട ആൾക്കാരെ ഇനി മുതൽ നേഴ്സിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി എൻ എച്ച് എസുകളായിക്കോട്ടെ കെയർ ഹോമുകളായിക്കോട്ടെ നേഴ്സിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഉത്തരവ് വന്നിരിക്കുന്നു. എല്ലായിടത്തും അങ്ങനെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. പ്രോബ്ലം ഉണ്ടാകാൻ പോകുന്നത് ഈ ആൾക്കാർക്ക് ഒരു പിടിയില്ല അവരുടെ ഭാവി ഇനി എന്തുവാന്നുള്ളത്. ഇവരുടെ രജിസ്ട്രേഷൻ ബാർ ചെയ്യപ്പെടുമോ ഇല്ലയോ എന്ന് അവർക്ക് അറിയത്തില്ല. അടുത്തത് ഇനി എന്നാ മുമ്പോട്ട് പോകാൻ പോകുന്നത് അവർക്ക് ഒരു ആരും ഒന്നും പറയുന്നില്ല അവരോട്. അടുത്ത സംഭവിക്കാൻ പോകുന്നത് ഈ ആ എക്സാം സെന്ററിലുള്ള ആൾക്കാർക്ക് മൊത്തം ഒരവസരം കൊടുക്കും. നിങ്ങൾ ഒരിക്കൽ കൂടെ എക്സ് ഈ ഈ എക്സാം എഴുതി നിങ്ങളുടെ കഴിവ് പ്രൂവ് ചെയ്യുക, നിങ്ങൾക്ക് ഈ സംഭവത്തിനകത്ത് എലിജിബിലിറ്റി ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് അവസരം കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് സാധാരണ ഇതുവരെ കേട്ടിട്ടുള്ളത്. പക്ഷേ വ്യാപകമായിട്ടുണ്ടാകാൻ പോകുന്നത് ഇനി മുതൽ നൈജീരിയയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ നേഴ്സുമാർക്ക് മുഴുവൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ള യോഗ്യത നഷ്ടപ്പെടും. അവരെ കെയറായിട്ട് മാറ്റുമോ അല്ലെങ്കിൽ വേറൊരു പൊസിഷനോട് മാറ്റുകയോ ചെയ്തിട്ട് അവരുടെ പിൻ നമ്പർ ഹോൾഡ് ചെയ്യും. ഈ പറഞ്ഞ യോഗ്യത തെളിയിച്ച് തിരിച്ചു എഴുതണം വരെ അവരെ ഹോൾഡ് ചെയ്ത് നിർത്തും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ നോക്കുന്നത് Kochu വണ്ടിക്കകത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വണ്ടി തൊട്ടടുത്ത പാർക്ക് ചെയ്തിരിക്കുന്നെങ്കിലും വേറെ വണ്ടികളവിടെ പാർക്ക് ചെയ്ത് വരുന്നു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുവാണ് അവിടെ എന്താ വണ്ടി പാർക്ക് ചെയ്ത് നോക്കിയതാണ്.
പിന്നെ ഈ പട്ടികളെ നടത്തുന്ന ഏരിയ ആണ്. ഇപ്പം ഇഷ്ടംപോലെ പട്ടികൾ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പട്ടികൾ ഞങ്ങൾ നാല് ചുറ്റിങ്ങനെ പട്ടികൾ ഓടി ഓടി നടക്കും.
ഞങ്ങളുടെ കൊച്ചിന്റെ സ്വഭാവം ആയതുകൊണ്ട് പട്ടീനെ കണ്ടു കഴിഞ്ഞാൽ ചാടി ഇറങ്ങി പോവും. അതിൻ്റെ കൂടെ ടെൻഷനുണ്ട്.
ഏഹ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഹായ്.
ഹലോ.
അപ്പം ഈ ഈ ഒരു ഈ ഒരു സിറ്റുവേഷനകത്ത് ഇപ്പം നിലവിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഈ നമ്മുടെ നൈജീരിയയിൽ മാത്രമാണ് ഇതുണ്ടായിരിക്കുന്നത്. ഇത് ഇതേ സംഭവം വേണ്ട നൂറ്റി നാൽപ്പത്തെട്ടോളം മലയാളി നേഴ്സുമാർക്കെതിരെ ഇതേ അന്വേഷണം ഉണ്ടായിട്ട് അല്ലേ. എസ് എക്സിലെ നമ്മുടെ കൂട്ടുകാരൻ്റെ സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾ വെരിഫൈ ചെയ്ത് പറയുന്നില്ല. എന്നാലും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഇവിടെ ഉള്ള ആൾക്കാർക്ക് പത്രവാർത്തകളിൽ നിന്നറിയാം ഏത് സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നുള്ളത്. അത് പറഞ്ഞ് വീണ്ടും ഞങ്ങളത് ആ കേസ് കേട്ട് അവമാനിക്കപ്പെടാൻ വേണ്ടി അല്ലെ ആ ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യാനോ കൊച്ചാക്കാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് ഞങ്ങളത് എടുത്തു പറയുന്നില്ല. പക്ഷേ അവനെ ഈ നൂറ്റി നാൽപ്പത്തെട്ട് നേഴ്സുമാർക്കെതിരെ അന്വേഷണത്തിൻ്റെ ലെറ്റർ വന്നു എൻ എം സിന്ന്, നിങ്ങൾക്കെതിരെ ഇങ്ങനെ അണ്ടർ ഇൻവെസ്റ്റിഗേഷനാണ്, നിങ്ങൾ ഒന്നുകൂടെ ഒ ഇ ടിയുടെ എക്സാം എഴുതിക്കൊണ്ട് സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്ന് പറഞ്ഞൊരു ഒരു ലെറ്റർ വന്നതിന് ഇവിടുത്തെ ഒരു മലയാളി നേഴ്സ് ആത്മഹത്യ ചെയ്തു. അന്ന് എൻ എം സിക്കെതിരെ ഭയങ്കര വ്യാപകമായിട്ട് പ്രതിഷേധമൊക്കെ ഉണ്ടായി. ആൾ നല്ല കഴിവുള്ള നേഴ്സ് തന്നെയായിരുന്നു. പക്ഷേ എൻ എച്ച് എസ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന. അങ്ങനെയാണ് NMC ഈ ഇന്ത്യൻ നേഴ്സുമാർക്കെതിരെയുള്ള അന്വേഷണം നിർത്തിവെക്കുന്നത്. അങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്.
ഉം.
ഇപ്പോഴും ആ അന്വേഷണം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഈ നൈജീരിയൻ ഫ്രോഡ്നെസ്സിൻ്റെ കേസ് കേട്ട് വീണ്ടും തുടങ്ങുമ്പം മിക്കവാറും അതിനർത്ഥം എല്ലാ രാജ്യക്കാർക്കെതിരെ വീണ്ടും അന്വേഷണം വരും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന് കയറിയ ഒരു വേണ്ടൊരു മൊത്തം രജിസ്ട്രേഷൻ എനിക്ക് തോന്നുന്നു ഏതാണ്ട് എണ്ണായിരത്തിന് മുകളിൽ നേഴ്സുമാരെന്നാണ് കേൾക്കുന്നത് കഴിഞ്ഞ വർഷം മാത്രം.
ഉം. ഉം ഉം ഉം.
അപ്പം വീണ്ടും ജെന്യൂനിറ്റി തെളിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമായി മാറും. NMC ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അവരുടെ അവരുടെ ഉത്തരവാദിത്വമല്ല നമ്മുടെ എക്സാം ശരിയാണോ എന്ന് കണ്ടുപിടിക്കേണ്ടത്. അവർക്ക് ഡൗട്ട് മാത്രം അടിച്ചാൽ മതി. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫേക്ക് അല്ല, ഞാൻ എലിജിബിളാണ് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ എന്ന് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു അപകടം വരുന്നു. എന്താണ് ഇപ്പോൾ ആരെയും നമ്മൾ കുറ്റം വിധിക്കുകയോ പറയുകയോ അല്ല, ഓരോരുത്തർ അവരുടെ ഗതികേട് അവരുടെ അബദ്ധങ്ങൾക്കകത്ത് പോയി ചാടുന്നത്. പക്ഷേ ഈ അബദ്ധങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും ഇത്തരം രാജ്യങ്ങൾക്കകത്ത്.
നമ്മൾ മലയാളി നഴ്സുമാരെന്ന് പറയുന്നത് ഇവിടെ നല്ല റെപ്യൂട്ടേഷനിലാണ് ഇപ്പോൾ എല്ലായിടത്തും വർക്ക് ചെയ്യുന്നത്. എൻ എച്ച് എസ് തന്നെയാണെങ്കിലും ബാൻഡ് ആ ആ Indian band six band seven എന്നൊക്കെ പറഞ്ഞിട്ട് കയറി കയറി പോവുകയാണ് എല്ലാ നഴ്സുമാരും.
ഇന്ത്യൻ നേഴ്സുമാർക്ക്, പ്രത്യേകിച്ച് മലയാളി നേഴ്സുമാർക്ക് നോർമലാണ്,
അപ്പം ഇങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അതൊരു മോശമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം ബാഡ് റെപ്യൂട്ടേഷൻ ആയിരിക്കും.
ഒരു ബാഡ് റെപ്യൂട്ടേഷൻ തന്നെയാണ് തീർച്ചയായിട്ടും.
ഒരാളെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മൊത്തം കമ്മ്യൂണിറ്റീനെ ആയിരിക്കും അത് അവർ എന്നെ വിലയിരുത്തുന്നത്, ഓ എല്ലാവരും ഇങ്ങനെ തന്നെ വന്നതാണെന്ന്.
ആ ഒരു ഒരു ദയനീയാവസ്ഥയാണ്.
അപ്പം അതുകൊണ്ട് ഒരു ഒരു
രാജ്യത്തിന് പോലും നാണക്കേടാകുന്നൊരു അവസ്ഥയിലോട്ടാണ് അത് എത്തുന്നത്. അങ്ങനെ ഒരു തെളിവ് ഒരു തെളിവോടുകൂടി അത് പിടിക്കപ്പെടുകയാണ്, ഇത്രയേറെ നേഴ്സുമാർ രജിസ്റ്ററിനകത്ത് ഇങ്ങനെ കടന്നു കൂടിയിട്ടുണ്ടെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നാഷണലി ഒരു വലിയ ചർച്ചയാകും. കാരണം ആകെ രണ്ടോ മൂന്നോ എൻ എച്ച് എസ് ടെസ്റ്റ് മാ ടെസ്റ്റുകൾ മാത്രമാണ് ഈ നൈജീരിയൻ നേഴ്സുമാരെ പിടിച്ചത്. പക്ഷേ അതിൻ്റെ പേരിൽ ഫുള്ള് എല്ലാ എൻ എച്ച് എസ് ട്രസ്റ്റുമാരും ഇവരുടെ റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഏതാണ്ടൊരു സി ഒ എസ് ലഭിച്ച് നിന്നിരുന്ന എഴുന്നൂറോളം നേഴ്സുമാരെ അവർ ബാൻ ചെയ്തു, ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. മുന്നൂറോളം നേഴ്സുമാർക്ക് രാജ്യം വിട്ട് പോകേണ്ടി വന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന സംഭവമാണ്. ഞാൻ എൻ്റെ ന്യൂസ് പേപ്പർ ലിങ്ക് ഇടാം. പക്ഷേ അത് അന്ന് അങ്ങനെ ഉണ്ടായ വ്യാപകമായിട്ട് അത്ര ഒരു ഒരു പ്രശ്നം ഉണ്ടായ സ്ഥലത്ത് ഇന്നിങ്ങനെ വീണ്ടും റീ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകുകയും വേറൊരു ഒരു ഒരു വിധി ഒരു വെർഡിക്റ്റ് ഉണ്ടാകുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാ രാജ്യക്കാരെയും ബാധിക്കും എന്നാണ് തോന്നുന്നത്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം <laughs> പിന്നെ വേറൊരു വിഷയമായിട്ട് വരാം. Bye bye.